സ്വാമിയൈ ശരണമയ്യപ്പ. ശബരിമലയുമായി ബന്ധപ്പെട്ട് പന്തളത്ത് നടന്ന അയ്യപ്പ മഹാസംഗമത്തെ സംബന്ധിച്ച് ചർച്ചകൾ വളരെ ചൂടായി നടക്കുകയാണ്. പ്രത്യേകിച്ചും ആ വേദിയിൽ ഞാൻ സംസാരിച്ച കാര്യങ്ങൾ ഒരു വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവരുന്നതിന് വളരെയധികം ഉത്സാഹപ്പെടുന്നുണ്ട് പലരും, പല മാധ്യമങ്ങളും പല പ്രത്യയശാസ്ത്രക്കാരും അതുപോലെ തന്നെ തൽപരകക്ഷികളും ഒക്കെ. ഞാനവിടെ പറഞ്ഞത് വിവാദ പരാമർശമാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല. വാവരെ തീവ്രവാദിയായി ചിത്രീകരിച്ചു എന്നുള്ളതാണ് അതിന് ഒരു കാരണം പറയുന്നത്. വാവരാരാണ് എന്ന് അറിയാത്തവരാണ് അതിനെ സംബന്ധിച്ച് ഇത്തരത്തിലൊക്കെ സംസാരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. vavar തീവ്രവാദിയാണെന്ന് പറഞ്ഞതിനെ എതിർത്തുകൊണ്ട് ഒരു മുസ്ലിമും ഇതുവരെ പ്രതികരിച്ചതായി എനിക്കറിയില്ല. ഖുറാനിൽ വിശ്വസിക്കുന്ന, ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം സഹോദരന്മാരും അതിനെ എതിർത്ത് സംസാരിച്ചിട്ടില്ല. ഒരുപക്ഷെ അതിനൊരു കാരണമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, vavar എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. അയ്യപ്പ ക്ഷേത്രത്തിൽ, ശബരിമലയിൽ, സന്നിധാനത്ത് മൂർത്തിപൂജക്കാരൊക്കെ തന്നെ കാഫിറുകളാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ചിന്താഗതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു ഇസ്ലാമിനും അവിടെ കബറ് വെച്ച് പൂജിച്ച് വാവരെ ആരാധിക്കുക, ആദരിക്കുക എന്നുള്ളതിനോട് യോജിക്കാൻ കഴിയില്ല. വാവരുടെ പേരിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അനിസ്ലാമികമാണ് എന്നെല്ലാവരും വ്യക്തമാക്കിയിട്ടുമുണ്ട് ഇസ്ലാം സഹോദരന്മാർ. അവർ ഒരു സ്ഥലത്തും അങ്ങനെ ഒരു പൂജ വാവരുടെ പേരിൽ ഒരു പള്ളിയും നമുക്ക് ഈ ലോകത്ത് കാണിച്ചു തരാൻ കഴിയില്ല. ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റിയാൽ അവർ മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എരുമേലിയിലുള്ളത് vavar പള്ളിയല്ല, അത് നയനാൻ പള്ളിയാണ്. ശബരിമലയിൽ മാത്രം ഇങ്ങനെ ഒരു സങ്കല്പം നടത്തുന്നതിൻ്റെ കാര്യമെന്ത്? ഒന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒരു മുസ്ലിമും അതിനോട് യോജിക്കുന്നില്ല. അത് അനിസ്ലാമികമാണെന്ന് പറയുന്നു. അതുമാത്രമല്ല, ഒരു ഹിന്ദുവും വിശ്വാസികളായ അയ്യപ്പനിൽ വിശ്വസിക്കുന്ന ഒരു അയ്യപ്പ ഭക്തനും അതിനോട് യോജിക്കുന്നില്ല. ഇസ്ലാമിനെ സംബന്ധിച്ച് ഈ മൂർത്തിപൂജയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഷിർക്കാണ്, അത് അനിസ്ലാമികമാണ്. ഹിന്ദുവിനെ സംബന്ധിച്ച് ഒരു പ്രശ്നവുമില്ല. 33,000 കോടി ദേവതകളുള്ള അല്ലെങ്കിൽ ഈശ്വര സങ്കല്പങ്ങളുള്ള ഹിന്ദുവിനെ സംബന്ധിച്ച് ഇനി ആരുടെ ഈശ്വര സങ്കല്പത്തെയും പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതിൽ നമുക്കൊരു പ്രയാസമുള്ള ഒരു സംസ്കാരമല്ല നമ്മുടേത്. നമ്മളെല്ലാവരെയും അംഗീകരിച്ചവരാണ്, ആദരിച്ചവരാണ്. പക്ഷേ ഇവിടെ പ്രശ്നം, vavar എന്ന് പറയുന്ന ഒരു കഥാപാത്രം വെറും സൃഷ്ടിയാണ്, സങ്കല്പ സൃഷ്ടിയാണ്. ബാബർ എന്നുള്ള പേര് ഇസ്ലാമിൻ്റെ പേരാണ്, vavar എന്നുള്ള പേരേ ഇല്ല. ഇതിനൊക്കെ ഇതിൽ നിന്നെല്ലാം നമ്മൾ പ്രധാനം എന്ന് പറയുന്നത് ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ച്, ശബരിമല പോലെയുള്ള ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടായാൽ അതിന് സമാധാനം കൊടുക്കേണ്ടത് അല്ലെങ്കിൽ വിശദീകരണം കൊടുക്കേണ്ടത് അവിടുത്തെ തന്ത്രിയാണ്. കാരണം തന്ത്രി മൂർത്തിയുടെ പിതൃസ്ഥാനീയനാണ്, അയ്യപ്പൻ്റെ പിതൃസ്ഥാനീയനാണ് ക്ഷേത്രത്തെ സംബന്ധിച്ച്. ആ തന്ത്രിക്കും പരിഹരിക്കാൻ പറ്റാത്ത ചില പ്രശ്നങ്ങൾ, തീർക്കാൻ പറ്റാത്ത ചില സംശയങ്ങൾ, ദേവസ്വത്തിൻ്റെ അധികാരികൾക്ക്, ദേവസ്വം ബോർഡിന് പരിഹരിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ, ഉത്തരം കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് സാധാരണ എപ്പോഴും നമ്മൾ ചെയ്യുന്നത് ഒരു ദേവപ്രശ്നം വയ്ക്കുക, സ്വർണ്ണ പ്രശ്നം വയ്ക്കുക എന്നുള്ളതാണ്. അങ്ങനെ വാവരുടെ സങ്കല്പത്തിൽ വാപുരൻ എന്ന ഒരു ആശയം നടപ്പാക്കുന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള ചർച്ച നടന്ന സമയത്ത്, ശബരിമലയിൽ പ്രശ്നം വെച്ച സമയത്തും ദേവപ്രശ്നത്തിൽ തെളിഞ്ഞ കാര്യം വാവരല്ല വാപുരനാണ് എന്നാണ്. ഈ വാപുരൻ എന്നത് ശിവൻ്റെ ഭൂതമാണ്, അയ്യപ്പൻ്റെ നടകാക്കുന്ന ഭൂതമാണ്. അയ്യപ്പനെ യുദ്ധത്തിൽ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ശിവഭൂതം വന്നതാണ്. ഇതാണ് വിശ്വാസം, ഇതാണ് സത്യം, ഇതാണ് അവിടുത്തെ ദേവപ്രശ്നത്തിൽ സ്വർണ്ണപ്രശ്നത്തിൽ തെളിഞ്ഞത്. സ്വർണ്ണപ്രശ്നത്തിൻ്റെ ഇതിൽ തെളിഞ്ഞു എന്ന് പറഞ്ഞാൽ ദേവൻ്റെ ഹിതം അതാണ്, ദേവൻ്റെ അഭിപ്രായം അതാണ്, സത്യം അതാണ് എന്നതാണ് നമ്മുടെ ശാസ്ത്രങ്ങളെല്ലാം സമ്മതിക്കുന്ന കാര്യം. ആ രീതിയിൽ നോക്കുമ്പോൾ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞ കാര്യങ്ങൾ അതുപോലെ നടപ്പാക്കുവാനുള്ള ഉത്തരവാദിത്വം അവിടുത്തെ തന്ത്രിക്കുണ്ട്, ദേവസ്വം അധികാരികൾക്ക്, ദേവസ്വം ബോർഡിനുണ്ട്, അവരെ കൊണ്ട് ചെയ്യിക്കേണ്ടുന്ന ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ഇവരാരും തന്നെ അതിൽ യാതൊരു ഇടപെടലും നടത്താതെ ആ രീതിയിൽ അലസമായും അവഗണനയോടും കൂടി മുമ്പോട്ട് പോകുന്നത് കണ്ടുകൊണ്ടാണ് ഇങ്ങനൊരു അഭിപ്രായം പറയേണ്ടി വരുന്നത്. ഇതിനൊക്കെ ചരിത്രപരമായ കാരണങ്ങളുണ്ട്, ഇതിനൊക്കെ ഗ്രന്ഥങ്ങളുണ്ട്. ഗ്രന്ഥങ്ങൾ നിരത്തി നമുക്ക് പറയാൻ കഴിയും. മാത്രവുമല്ല, ഞാൻ പറയട്ടെ, വാവരും അയ്യപ്പസ്വാമിയും എന്ന് പറയുന്നൊരു സിനിമ വന്നു, അയ്യപ്പസ്വാമി അയ്യപ്പൻ എന്ന സിനിമ വന്നു. ഇതിലെല്ലാം തന്നെ vavar എന്ന് പറയുന്നത് ഒരു കടൽ കൊള്ളക്കാരനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ എന്താണ് ജനങ്ങൾ വിശ്വസിക്കേണ്ടത്? ഒരു കടൽ കൊള്ളക്കാരൻ ആയ വാവർ, വാവരല്ല ബാബർ, അയ്യപ്പനുമായി യുദ്ധത്തിൽ വരികയും അയ്യപ്പനെ പരാജയപ്പെടുത്തുവാൻ കഴിയാതെ വരികയും ചെയ്ത സന്ദർഭത്തിൽ അയ്യപ്പൻ്റെ സുഹൃത്തായി അങ്ങ് കൂടി എന്നുള്ളതാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അയ്യപ്പൻ്റെ സുഹൃത്തായി കൂടിയാൽ ഒരു ആക്രമണകാരി എങ്ങനെയാണ് നമ്മൾ പൂജിക്കാൻ കഴിയുക? സുഹൃത്തിനെന്തിനാ പൂജിക്കുന്നത്? ഈശ്വരനെയല്ലേ പൂജിക്കേണ്ടത്? പൂജ്യനായ ഒരു ലെവലിൽ, ഒരു സ്ഥിതിയിൽ, പൂജ്യമായ ഒരു അവസ്ഥയിൽ എത്താത്തിടത്തോളം അവരൊന്നും തന്നെ പൂജ്യരല്ല. അങ്ങനെ പൂജിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബഹുമാനിക്കാം, നമുക്ക് ആദരിക്കാം, നമുക്ക് സ്നേഹിക്കാം, ഒരു കുഴപ്പവുമില്ല. അയ്യപ്പനെ പൂജിക്കുന്നത് പോലെ വാവരെ പൂജിക്കുക അല്ലെങ്കിൽ ബാബറെ പൂജിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഹിന്ദുവിൻ്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുന്ന ഒരു സാഹചര്യം അങ്ങേയറ്റം മുതലെടുക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ 30 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു വാവരല്ല വാപുരനാണ് എന്ന്. കാരണം അദ്ദേഹം പറഞ്ഞത് ആധികാരികമായിട്ടാണ്, അദ്ദേഹം മനസ്സിലാക്കി തന്നെയാണ് പറഞ്ഞത്, അദ്ദേഹം ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് തന്നെയാണ് പറഞ്ഞത്. അല്ലാതെയും പറയുവാൻ നമ്മുടെ മഹാത്മാക്കൾക്ക്, ഋഷീശ്വരന്മാർക്ക് കഴിയും എന്നുള്ളത് നമ്മുടെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ്. അവരൊക്കെ ജ്ഞാനികളാണ്. അപ്പോൾ അതെന്തോ ആയിക്കട്ടെ, ആ ഒരു കാര്യം ഞാൻ പന്തളത്ത് ആവർത്തിച്ചു എന്നതാണ് സത്യം. കാരണം ഗുരുക്കന്മാർ പറയുന്നത് അനുവർത്തിക്കുകയും അനുസരിക്കുകയും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളത് ഭാരതത്തിൻ്റെ സങ്കല്പത്തിൽ ശിഷ്യന്മാരുടെ ധർമ്മമാണ്, സമൂഹത്തിൻ്റെ ധർമ്മമാണ്, സംഘടനകളുടെ ധർമ്മമാണ്. അപ്പോൾ ആ ഒരു ധർമ്മം ഏറ്റെടുക്കുന്നതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് അലസമായിരിക്കുന്ന ഒരു സമൂഹത്തെ തട്ടിയുണർത്തി അവരെ അതിന് ബോധവാന്മാരാക്കുക എന്നുള്ള ദൗത്യമാണ് ഇവിടെ വാപുരൻ എന്നുള്ള ഒരു സങ്കല്പം കൊണ്ടുവരേണ്ടതിൻ്റെ പിന്നിൽ ഉള്ളത്. അതുകൊണ്ട് വർഗീയവാദമാണെന്ന് പറയുമ്പോൾ ഒന്നുകിൽ vavar മുസ്ലിമാണ്, ആരാധ്യനാണ്, വാവരെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അത് ഞങ്ങളുടെ മതത്തിനെ വികാരപ്പെടുത്തുന്നതാണെന്ന് പറയുന്ന ഇസ്ലാം ഇവിടെ ഉണ്ടാകണം. അവരെ പറയുന്നു ഇത് അനിസ്ലാമികമാണ് എന്ന്. അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു ഇസ്ലാം masjid ഇൽ, ഇസ്ലാം മുസ്ലിം പള്ളിയിൽ വാവരെ വെച്ച് പൂജിക്കുന്നുണ്ടോ? ലോകത്തൊരിടത്തും അതില്ല. അങ്ങനെയൊക്കെ പൂജിക്കാൻ തുടങ്ങിയാൽ നമുക്കും അത് സമ്മതിക്കാം. നമ്മളും അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നമ്മൾ വെച്ചുകൊള്ളാം. അങ്ങനെ മുസ്ലിമിന് വേണ്ടാത്ത vavar, ഹിന്ദുവിന് വേണ്ടാത്ത vavar, ഇനി ആർക്കാ ഇത് തടസ്സം? എങ്ങനെയാണ് ഹിന്ദുവും ഇസ്ലാമും തമ്മിൽ അല്ലെങ്കിൽ മുസ്ലിമും ഹിന്ദുവും തമ്മിലുള്ള ഒരു വർഗം അല്ലെങ്കിൽ വിദ്വേഷം ഇവിടെ ഉണ്ടാകുന്നത്? അതിനെന്താ പ്രശ്നം? എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ കാരണം? അപ്പോൾ ഇവിടെ ഒരു കാര്യമേ ഉള്ളൂ, ഇങ്ങനെ നമ്മുടെ സമാജത്തെ വിഘടിപ്പിക്കുക, അഭിപ്രായ ഭിന്നത സൃഷ്ടിക്കുക, വിദ്വേഷം പരത്തുക, അങ്ങനെ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തി വോട്ട് പിടിക്കുക എന്നുള്ളതാണ്. അത് ഇത്രയും നാളൊക്കെ ഭാരതത്തിൽ, കേരളത്തിൽ നടന്നു, അതിനി നടക്കില്ല എന്നുള്ളൊരു തീരുമാനമാണ് പന്തളത്ത് നടന്ന സംഗമത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് ലോകമൊരു കുടുംബം എന്ന് പറഞ്ഞ ആ ഒരു വലിയ സങ്കല്പം, അതിൽ മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദുവും യഹൂദനും പാഴ്സിയും ഒന്നുമില്ല. ആ സങ്കല്പത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് വാവരല്ല വാപുരനാണ് വേണ്ടത് എന്ന് പറഞ്ഞത്, അല്ലാതെ ആരോടുമുള്ള വിരോധം കൊണ്ടല്ല. സ്വാമിയേ ശരണമയ്യപ്പ.